ആം ആദ്മി പാർട്ടിയുടെ പേര് അറമ്പറ്റിയ പേരാണെന്ന് പറയാതിരിക്കാൻ വയ്യ. A A P, Aam Aadmi Party അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആപ്പ് എന്ന് വിളിക്കും. ഇത് ഇത്തരത്തിലൊരു വലിയ ആപ്പാകുമെന്ന് ഒരുപക്ഷെ ആ പേരിട്ട വ്യക്തി ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ arvind kejriwal ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഡൽഹിയിൽ മിക്കവാറും ആം ആദ്മി പാർട്ടിയെ പിരിച്ചുവിട്ടിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നൊരു സൂചനയാണ് വരുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ വിനയകുമാർ സക്സേന പറയുന്നത്, അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണം, അതിൽ സൂചിപ്പിച്ചത് ഡൽഹി ഒരിക്കലും ജയിലിലിരുന്ന് ഭരിക്കാൻ, അങ്ങനെ ഒരു ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ ഭരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിക്കില്ല എന്നാണ്. അതായത് അധികം വൈകാതെ ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഉണ്ടാകാൻ ഒരു സാധ്യത ഉണ്ട് എന്ന നിലയിലേക്കാണ് ആ സൂചന കൊണ്ടെത്തിക്കുന്നത്. നേരത്തെ തന്നെ ജയിലിൽ നിന്ന് കൊടുത്ത ഉത്തരവ് എന്ന് പറഞ്ഞുകൊണ്ട് ജലവിഭവശേഷി മന്ത്രി പുറത്തിറക്കിയിട്ടുള്ള കെജ്രിവാളിന്റെ ഉത്തരവ് വ്യാജമാണ് എന്ന് ഇ ഡി പറയുന്നുണ്ട്. കെജ്രിവാളിന് കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മറ്റ് പേപ്പറുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ യാതൊരു സൗകര്യവും ചെയ്തു കൊടുത്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് kejriwal ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്നും ഇ ഡി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ചൊരു വ്യാജരേഖ ചമച്ചതിന് ഒരു കേസ് അടുത്ത മന്ത്രിക്ക് വരാൻ സാധ്യതയുണ്ട്. ആ മന്ത്രിയും തിഹാർ ജയിലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. Arvind Kejriwalന്റെ ജയിൽവാസം നീളും എന്നതിന്റെ സൂചന വെച്ചുകൊണ്ട് തിഹാർ ജയിലിൽ അദ്ദേഹത്തിന് അതീവ സുരക്ഷയുള്ള, അതായത് മറ്റ് കൊടും കുറ്റവാളികളിൽ നിന്ന് അകന്ന് അദ്ദേഹത്തിന് സ്വന്തമായി സ്വതന്ത്രമായി അദ്ദേഹത്തെ പാർപ്പിക്കാൻ തക്കമുള്ള ഒരു സൗകര്യം തിഹാർ ജയിലിൽ ഒരുക്കി വരുന്നു എന്നാണ് അറിയുന്നത്. അതായത് നിലവിലുള്ള മന്ത്രിമാരുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ ആൾക്കാരുമായിട്ടോ ഒന്നും സംവദിക്കാനുള്ളതല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൂടിച്ചേരാൻ, അതുപോലെ ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഫോണിൽ സംസാരിക്കാനൊക്കെ കോടതിയുടെ നിബന്ധനകൾക്ക് വിധേയമായി അവസരമുണ്ടാകും. ഇനി അത് കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കോടതി അനുവദിക്കുന്നതനുസരിച്ചുണ്ടാവും. എന്നാൽ ജയിലിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രി പദം രാജിവെക്കാതെ ജയിലിൽ ഇരുന്നുകൊണ്ട് ഭരിക്കാനുള്ള ഒരു അനുമതി കോടതിയിലേക്ക് തേടിയാൽ കോടതി അത്തരത്തിലുള്ള അപൂർവ ഉത്തരവൊന്നും ഇതുവരെ പുറപ്പെടുവിച്ചില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഉത്തരവ് കിട്ടിയാൽ മാത്രമേ കെജ്രിവാളിന് ജയിലിലിരുന്ന് അത്തരത്തിലുള്ളൊരു ഭരണം നടത്താൻ കഴിയൂ. ഇതുവരെ അത്തരത്തിൽ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുമില്ല. ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിൽ, ഇ ഡിയുടെ ലോക്കപ്പിലാണുള്ളത്. അവിടെ നിന്ന് ഇനി ജയിലിലേക്ക് മാറുമ്പോഴും ഇപ്പോഴും എല്ലാം അതീവ സുരക്ഷയാണ് കെജ്രിവാളിന് കൊടുക്കുന്നത്. കാര്യം അദ്ദേഹം സുരക്ഷാ കാറ്റഗറിയിൽ ഉൾപ്പെട്ട വ്യക്തി തന്നെയാണ്. മാത്രമല്ല മുഖ്യമന്ത്രി പദം രാജിവെച്ചിട്ടുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രി പദം രാജിവെച്ചാൽ അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സുരക്ഷയൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്ന് കരുതുന്നത് കൊണ്ടാകണം അത് ചെയ്യാത്തതെന്ന് തോന്നുന്നു. എന്നാൽ കെജ്രിവാളിന്റെ മന്ത്രി അംഗങ്ങൾ, മന്ത്രിസഭാ അംഗങ്ങളിൽ പലരും പുറത്തുവിടുന്ന വിവരങ്ങൾ വെച്ച് ആം ആദ്മിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത വരുന്നുണ്ട്. ആം ആദ്മി പാർട്ടി മദ്യനയം സംബന്ധിച്ചിട്ടുള്ള പണം, കുറച്ച് പണം കൈപ്പറ്റി എന്നതിനെ കുറിച്ചുള്ളതാണ് ഇപ്പോഴത്തെ വിഷയമെന്ന് പറയുന്നത്, അഴിമതി. അത് ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ കിട്ടി എന്നത് കോടതിയിൽ വ്യക്തമാക്കും എന്ന് ആം ആദ്മി മന്ത്രിമാർ തന്നെ പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഗുരുതരമായ അവസ്ഥകളിലേക്കാണ് ആം ആദ്മിയുടെ പോക്ക് എന്ന് കരുതേണ്ടി വരും. അതുമാത്രമല്ല, തീവ്രവാദ ബന്ധവുമായി ബന്ധപ്പെട്ട്, അതായത് ഖാലിസ്ഥാൻ വാദികളുമായി ബന്ധപ്പെട്ട് നൂറ്റി മുപ്പത്തി മൂന്ന് അധികം കോടി രൂപ kejriwal കൈപ്പറ്റിയതായിട്ടുള്ള അന്വേഷണം അതൊരു വഴിക്ക് വരുന്നുണ്ട്. അതുകൂടി വരുമ്പോൾ kejriwal ശിഷ്ടകാലം ജയിലിൽ തന്നെ കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയെ വിഘടിപ്പിച്ചുകൊണ്ട് വിധ്വംസക പ്രവർത്തനം നടത്തുന്ന സിഖ് ഭീകരർ, ഖാലിസ്ഥാൻ വാദികൾ, അവരുമായിട്ടാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. അവരിൽ ഒരാളെ, ആ ഭീകരിൽ ഒരാളെ കാനഡയിൽ വെച്ച് കൊന്നു എന്ന് കാനഡ ആരോപിച്ചത് കൊണ്ടാണ് കാനഡയും ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും തകർന്നു പോയത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ കാനഡയിൽ ഇരുപത് പേരായിരുന്നു. കാനഡയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇന്ത്യയിൽ അറുപത്തി രണ്ട് പേരുണ്ടായിരുന്നു. അതിൽ ഇന്ത്യയിലും കാനഡയിലും തുല്യം മതി എന്ന് ഇന്ത്യ തീരുമാനിച്ചിട്ട് നാൽപ്പത്തിരണ്ട് പേരെ ഉടനടി പിൻവലിക്കണം എന്ന് കാനഡയോട് ആവശ്യപ്പെട്ടത്. കാനഡ ഒരു സാധാരണഗതിയിലുള്ള ഒരു നടപടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിലും പിന്നീട് കർശനമായി ഇന്ത്യ നിലപാടെടുത്തതോടെ ജയിലിലടയ്ക്കും എന്ന് പറഞ്ഞതോടെ അവരെ പിൻവലിക്കേണ്ടി വന്നു. ഇവിടെ ഇന്ത്യയും ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളും ഈ അടുത്ത കാലത്തായി വളരെ ഉറച്ച നിലപാടുകളാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ച ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വരുമ്പോൾ കെജ്രിവാളിന്റെ കാര്യം കൂടുതൽ പരുങ്ങലിലാവും. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ രാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് മറ്റ് അക്രമികളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് തടവുപുള്ളികളിൽ നിന്ന് അക്രമം നേരിട്ടുകൊണ്ട് അപായം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ടെങ്കിലും ജയിൽ ശിക്ഷ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരും. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഖാലിസ്ഥാൻവാദികളുമായിട്ടുള്ള ധന ഇടപാടുകൾ നടന്നതായി തെളിഞ്ഞാൽ ശിഷ്ടകാലം ജയിലിൽ തന്നെ കിടക്കേണ്ട ഒരു സാഹചര്യം വരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആം ആദ്മി പാർട്ടിയെ വളരെ ശക്തമായി മുന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയിലേക്ക് ആൾക്കാരെ വലിച്ചെടുപ്പിക്കാൻ ശേഷിയുള്ള അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹത്തിന്റെ അഭാവം ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ സാരമായി ബാധിക്കും. ഇപ്പോൾ ആം ആദ്മി നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ആം ആദ്മി എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആം ആദ്മി കോൺഗ്രസ് ഈ ആം ആദ്മിയുടെ ഇന്നത്തെ ഈ അവസ്ഥയിൽ വേണ്ട വിധം പ്രതികരിക്കുന്നില്ല. കാരണം ഇന്ത്യ മുന്നണിയെ നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ ആ പാർട്ടി ഈ പാർട്ടിയെ, ഈ ആം ആദ്മി പാർട്ടിയെ ഇന്നത്തെ ഈ അവസ്ഥയെ വേണ്ട വിധം പരിഗണന കൊടുക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ആം ആദ്മി പാർട്ടി നേതാവിൻ്റെ മേൽ സോഫ്റ്റായി വളരെ മൃദു ഇടപാടുകൾ ഇടപെടലുകൾ നടത്തണം, ഒന്നുകൂടി സുതാര്യമാകണം എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നേരത്തെ പോലെ അല്ല ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത്. നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അത് അവരൊരു ചടങ്ങായി മാത്രമേ മാറാൻ സാധ്യതയുള്ളൂ. ഏതായാലും ജയിലിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയായി ഭരിക്കാൻ ഒരുപക്ഷെ കോടതി ഉത്തരവ്, പ്രത്യേക കോടതി ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ സാധിക്കില്ല, കെജ്രിവാളിന് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രി പദം മറ്റുള്ളവരെ ഏൽപ്പിക്കുകയോ അങ്ങനെ ഏൽപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്ന പക്ഷം നേരത്തെ വിനയകുമാർ സക്സേന പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സൂചിപ്പിച്ചതുപോലെ ഡൽഹി സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ ആം ആദ്മി പാർട്ടി പിന്നെ തിരിച്ചു വരാൻ കഴിയാത്ത വിധമുള്ള ഒരു കയത്തിലേക്കായിരിക്കും വീഴുക. അതായത് പിന്നെ ഭരണപരമായി തിരിച്ചു വരാൻ കഴിഞ്ഞോളണമെന്നില്ല. ശക്തനായ ഒരേ ഒരു നേതാവേ ഉള്ളൂ ആം ആദ്മി പാർട്ടിക്ക്, അത് കെജ്രിവാളാണ്. ആ kejriwal ജയിലിലായി കഴിഞ്ഞാൽ പിന്നെ ആം ആദ്മി പാർട്ടി ഇല്ല.